ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായത്തിന്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. ഓൾമോസ്റ്റ് 74ഓളം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ് 25, 26, 27. ഉത്തരം 25. പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ് ഏലീശ, ഏശയ്യ, ഏലിയ. ഉത്തരം ഏലിയ. പ്രവാചകനായ ഏലിയ എന്തുപോലെ പ്രത്യക്ഷപ്പെട്ടതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് കൊടുങ്കാറ്റ് പോലെ, അഗ്നി പോലെ, ഇടിമുഴക്കം പോലെ. ഉത്തരം അഗ്നി പോലെ. പ്രവാചകനായ ഏലിയായുടെ വാക്കുകൾ എന്തുപോലെ ജ്വലിച്ചു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് തീ പോലെ, രശ്മി പോലെ, പന്തം പോലെ. ഉത്തരം പന്തം പോലെ. പ്രവാചകനായ ഏലിയ ഇസ്രായേലിന്റെ മേൽ എന്താണ് വരുത്തിയത്? ഓപ്ഷൻസ് ശാപം, വരൾച്ച, ക്ഷാമം. ഉത്തരം ക്ഷാമം. ഏലിയായുടെ എന്തിലാണ് ഇസ്രായേല്യരുടെ എണ്ണം ചുരുങ്ങിയത്? ഓപ്ഷൻസ് ക്രോധത്തിൽ, തീക്ഷ്ണതയിൽ, പ്രവൃത്തിയിൽ. ഉത്തരം തീക്ഷ്ണതയിൽ. ഏലിയ പ്രവാചകൻ എന്ത് അടച്ചതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് ആകാശവിധാനം, സ്വർഗവാതിൽ, ആകാശവാതിലുകൾ. ഉത്തരം ആകാശവാതിലുകൾ. കർത്താവിന്റെ എന്തുകൊണ്ടാണ് ഏലിയ ആകാശവാതിലുകൾ അടച്ചത്? ഓപ്ഷൻസ് വാക്കുകൊണ്ട്, നാമം കൊണ്ട്, വരം കൊണ്ട്. ഉത്തരം വാക്കുകൊണ്ട്. ഏലിയ പ്രവാചകൻ എത്ര പ്രാവശ്യം അഗ്നി ഇറക്കിയതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് 2 പ്രാവശ്യം, 3 പ്രാവശ്യം, 4 പ്രാവശ്യം. ഉത്തരം 3 പ്രാവശ്യം. ഏലിയ അത്ഭുത പ്രവർത്തികളിൽ നീ എത്ര ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് ഉന്നതൻ, ശ്രേഷ്ഠൻ, മഹത്വമുള്ളവൻ. ഉത്തരം മഹത്വമുള്ളവൻ. അത്തരം പ്രവർത്തികളുടെ പേരിൽ ഡാഷ് കഴിയുന്നവർ മറ്റാരുണ്ട്? വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് ഗർവിക്കാൻ കഴിയുന്നവൻ, അഹങ്കരിക്കാൻ കഴിയുന്നവൻ, അഭിമാനിക്കാൻ കഴിയുന്നവർ.
ഉത്തരം അഭിമാനിക്കാൻ കഴിയുന്നവർ. ഏലിയ എവിടെ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കല്ലറയിൽ നിന്ന്, പാതാളത്തിൽ നിന്ന്, ശവകുടീരത്തിൽ നിന്ന്. ഉത്തരം പാതാളത്തിൽ നിന്ന്. ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ ഒരു ജഡത്തെ ഉയർപ്പിച്ചത്? ഓപ്ഷൻസ്: പിതാവിൻ്റെ, കർത്താവിൻ്റെ, അത്യുന്നതന്റെ. ഉത്തരം അത്യുന്നതന്റെ. അത്യുന്നതന്റെ വാക്കുകൊണ്ട് നീ ഡാഷ് ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്നൊരു ജഡത്തെ ഉയർപ്പിച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മരിച്ചവരുടെ ഇടയിൽ നിന്ന്, ആത്മാക്കളുടെ ഇടയിൽ നിന്ന്, നീതിമാന്മാരുടെ ഇടയിൽ നിന്ന്. ഉത്തരം മരിച്ചവരുടെ ഇടയിൽ നിന്ന്. ആരെയാണ് ഏലിയ നാശത്തിലേക്ക് നയിച്ചത്? ഓപ്ഷൻസ്: അധികാരികളെ, രാജാക്കന്മാരെ, ജനങ്ങളെ. ഉത്തരം രാജാക്കന്മാരെ. ഏലിയ ആരെ താഴെ ഇറക്കിയതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഭരണാധിപന്മാരെ, സേനാപതികളെ, പ്രസിദ്ധന്മാരെ. ഉത്തരം പ്രസിദ്ധന്മാരെ. ഏലിയ പ്രസിദ്ധന്മാരെ എവിടെ നിന്നാണ് താഴെ ഇറക്കിയത്? ഓപ്ഷൻസ്: സിംഹാസനത്തിൽ നിന്ന്, കിടക്കയിൽ നിന്ന്, ഇരിപ്പിടത്തിൽ നിന്ന്. ഉത്തരം കിടക്കയിൽ നിന്ന്. ഏലിയ എവിടെ വെച്ചാണ് ഭീഷണികൾ ശ്രവിച്ചത്? ഓപ്ഷൻസ്: കാർമലയിൽ വെച്ച്, സീനായിൽ വെച്ച്, ഹൊറേബിൽ വെച്ച്. ഉത്തരം സീനായിൽ വെച്ച്. ഏലിയ ഹൊറേബിൽ വെച്ച് എന്താണ് ശ്രവിച്ചത്? ഓപ്ഷൻസ്: ഒരു ശബ്ദം, ഇടിമുഴക്കം, വിധികൾ. ഉത്തരം വിധികൾ. ഏലിയ ഹൊറേബിൽ വെച്ച് എന്തിൻ്റെ വിധികളാണ് ശ്രവിച്ചത്? ഓപ്ഷൻസ്: ആശ്വാസത്തിൻ്റെ, പ്രതികാരത്തിൻ്റെ, ശാപത്തിൻ്റെ. ഉത്തരം പ്രതികാരത്തിൻ്റെ. എന്തിനു വേണ്ടിയാണ് ഏലിയ രാജാക്കന്മാരെ അഭിഷേകം ചെയ്തത്? ഓപ്ഷൻസ്: ഇസ്രായേലിനെ ഭരിക്കാൻ, ശത്രുക്കളെ തുരത്താൻ, ശിക്ഷ നടത്താൻ. ഉത്തരം ശിക്ഷ നടത്താൻ. തന്നെ പിന്തുടരാൻ ആരെയാണ് ഏലിയ അഭിഷേകം ചെയ്തത്? ഓപ്ഷൻസ്: നേതാക്കളെ, പ്രവാചകന്മാരെ, ജനതകളെ. ഉത്തരം പ്രവാചകന്മാരെ. അഗ്നിയുടെ എന്തിൽ ഏലിയ സംവഹിക്കപ്പെട്ടതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സൂര്യപ്രകാശത്തിൽ, കൊടുങ്കാറ്റിൽ, ചുഴലിക്കാറ്റിൽ.
ഉത്തരം ചുഴലിക്കാറ്റിൽ. എന്തിനാൽ ബന്ധിച്ച രഥത്തിലാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? ഓപ്ഷൻസ്: വെള്ളക്കുതിരകളാൽ ബന്ധിച്ച, ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച, സ്വർണാശ്വങ്ങളെ ബന്ധിച്ച. ഉത്തരം ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച. ഏലിയ എപ്പോൾ തിരിച്ചു വരുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: കാലത്തിന്റെ സമാപ്തിയിൽ, സമയത്തിന്റെ പൂർണ്ണതയിൽ, നിശ്ചിത സമയത്ത്. ഉത്തരം നിശ്ചിത സമയത്ത്. ആരുടെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി ഏലിയ തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: ഇസ്രായേലിന്റെ ഗോത്രങ്ങളെ, ദാവീദിന്റെ ഗോത്രങ്ങളെ, യാക്കോബിന്റെ ഗോത്രങ്ങളെ. ഉത്തരം യാക്കോബിന്റെ ഗോത്രങ്ങളെ. പിതാവിന്റെ ഹൃദയങ്ങളെ ആരിലേക്ക് തിരിക്കുന്നതിനു വേണ്ടി ഏലിയ തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: സന്തതികളിലേക്ക്, പുത്രനിലേക്ക്, മക്കളിലേക്ക്. ഉത്തരം പുത്രനിലേക്ക്. ദൈവത്തിന്റെ കോപം ആളിക്കത്തുന്നതിനു മുൻപ് അതെന്ത് ചെയ്യുന്നതിനു വേണ്ടി ഏലിയ തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: തണുപ്പിക്കുന്നതിനു വേണ്ടി, കെടുത്തുന്നതിനു വേണ്ടി, ഇല്ലാതാക്കുന്നതിനു വേണ്ടി. ഉത്തരം തണുപ്പിക്കുന്നതിനു വേണ്ടി. ഏലിയായുടെ എന്തിന് പാത്രമായവരെ കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പ്രീതിക്ക്, സ്നേഹത്തിന്, ഇഷ്ടത്തിന്. ഉത്തരം സ്നേഹത്തിന്. ഏലിയായെ കണ്ടവരും അവന്റെ സ്നേഹത്തിന് പാത്രമായവരും എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഭാഗ്യവാന്മാർ, ശ്രേഷ്ഠർ, അനുഗ്രഹീതർ. ഉത്തരം അനുഗ്രഹീതർ. നിന്നെ കണ്ടവരും നിന്നെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ. അവർ ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അവർ ഉന്നതർ, അവർ ജീവിക്കും, അവർ നിലനിൽക്കും. ഉത്തരം അവർ ജീവിക്കും. പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: ഏശയ്യ, ഏലീശ, ഹെസക്കിയ. ഉത്തരം ഏലീശ. ചുഴലിക്കാറ്റ് ആരെ വലയം ചെയ്യുന്നതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഏലിയ, ഏലീശ, ഏലിയായും ഏലീശായും. ഉത്തരം ഏലിയ. ഏലിയായുടെ എന്താണ് ഏലീശായിൽ നിറഞ്ഞത്? ഓപ്ഷൻസ്: തീഷ്ണത, ചൈതന്യം, ആത്മാവ്.
ഉത്തരം ചൈതന്യം. ഏലീശ ആരുടെ മുൻപിൽ ഭയന്നു വിറച്ചില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അധികാരികളുടെ മുൻപിൽ, രാജാക്കന്മാരുടെ മുൻപിൽ, ശത്രുക്കളുടെ മുൻപിൽ. ഉത്തരം അധികാരികളുടെ മുൻപിൽ. ഡാഷ് അവൻ അധികാരികളുടെ മുൻപിൽ ഭയന്നു വിറച്ചില്ല. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മരണം വരെ, യൗവനത്തിൽ, ജീവിതകാലത്ത്. ഉത്തരം ജീവിതകാലത്ത്. ആരും അവനെ എന്ത് ചെയ്തില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എതിർത്തില്ല, ആക്രമിച്ചില്ല, കീഴടക്കിയില്ല. ഉത്തരം കീഴടക്കിയില്ല. ഒന്നും അവന് എന്തായിരുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഇവിടെ അവനെന്ന് സൂചിപ്പിക്കുന്നത് ഏലീഷായാണ് കേട്ടോ. ഓപ്ഷൻസ്: ദുസാധ്യമായിരുന്നില്ല, ദുസ്സഹമായിരുന്നില്ല, എതിരായിരുന്നില്ല. ഉത്തരം ദുസാധ്യമായിരുന്നില്ല. ഒന്നും അവന് ദുസാധ്യമായിരുന്നില്ല. മരിച്ചിട്ടും അവൻ ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ജീവിച്ചു, പ്രവചിച്ചു, പ്രവർത്തിച്ചു. ഉത്തരം പ്രവചിച്ചു. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അവൻ ഡാഷ് പ്രവർത്തിച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അടയാളങ്ങൾ പ്രവർത്തിച്ചു, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, നന്മകൾ പ്രവർത്തിച്ചു. ഉത്തരം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ഇതെല്ലാം കണ്ടിട്ടും ജനം എന്ത് ചെയ്തില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പിന്മാറിയില്ല, പശ്ചാത്തപിച്ചില്ല, അനുതപിച്ചില്ല. ഉത്തരം അനുതപിച്ചില്ല. ഇതെല്ലാം കണ്ടിട്ടും ജനം എന്തിൽ നിന്ന് പിന്മാറിയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: തിന്മയിൽ നിന്ന്, പാപത്തിൽ നിന്ന്, അതിക്രമങ്ങളിൽ നിന്ന്. ഉത്തരം പാപത്തിൽ നിന്ന്. സ്വദേശത്ത് നിന്ന് ജനങ്ങളെ എന്തായാണ് പിടിച്ചുകൊണ്ടുപോയത്? ഓപ്ഷൻസ്: തടവുകാരായി, കുറ്റക്കാരായി, അടിമകളായി. ഉത്തരം അടിമകളായി. സ്വദേശത്ത് നിന്ന് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. അവർ ഡാഷ് ചിതറി. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ലോകമെങ്ങും ചിതറി, ഭൂമിയിലെങ്ങും ചിതറി, രാജ്യമെങ്ങും ചിതറി. ഉത്തരം ഭൂമിയിലെങ്ങും ചിതറി. ജനത്തിലെ ഒരു ഗണം ആരുടെ ഭവനത്തിലെ അധികാരികളോടു കൂടെയാണ് അവശേഷിച്ചത്? ഓപ്ഷൻസ്: യാക്കോബിന്റെ, ദാവീദിന്റെ, അബ്രഹാത്തിന്റെ. ഉത്തരം ദാവീദിന്റെ. ജനത്തിൽ ചിലർ ആർക്ക് പ്രീതികരമായാണ് ജീവിച്ചത്? ഓപ്ഷൻസ്: പിതാക്കന്മാർക്ക്, കർത്താവിന്, ദൈവത്തിന്.
ഉത്തരം ദൈവത്തിന്. ജനത്തിൽ മറ്റുള്ളവർ എന്തിലാണ് മുഴുകിയത്? ഓപ്ഷൻസ്: തിന്മയിൽ, പാപത്തിൽ, ശത്രുതയിൽ. ഉത്തരം പാപത്തിൽ. ഏതു രാജാവിനെ കുറിച്ചാണ് പ്രഭാഷകൻ 48-ാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: ഹോസിയ, ജോയൽ, ഹെസക്കിയ. ഉത്തരം ഹെസക്കിയ. ഹെസക്കിയ തന്റെ എന്താണ് മതിൽ കെട്ടി ഉറപ്പിച്ചത്? ഓപ്ഷൻസ്: രാജ്യം, കൊട്ടാരം, നഗരം. ഉത്തരം നഗരം. ഹെസക്കിയ തന്റെ നഗരത്തിലേക്ക് കൊണ്ടുവന്നതായി പ്രഭാഷകൻ പറയുന്നത് എന്ത്? ഓപ്ഷൻസ്: വജ്രം, ജലം, ഇരുമ്പ്. ഉത്തരം ജലം. ഹെസക്കിയ എന്തുകൊണ്ട് പാറ തുരന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ആയുധങ്ങൾ കൊണ്ട്, കല്ലുകൾ കൊണ്ട്, ഇരുമ്പ് കൊണ്ട്. ഉത്തരം ഇരുമ്പ് കൊണ്ട്. ഹെസക്കിയ എന്ത് കുഴിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കിണർ, ജലം, കുളങ്ങൾ. ഉത്തരം കുളങ്ങൾ. ഹെസക്കിയയുടെ നാളുകളിൽ ആരാണ് രാജ്യം ആക്രമിച്ചത്? ഓപ്ഷൻസ്: ഷാൽമനേസർ, സെന്നാകെരീബ്, എസർഹദോൻ. ഉത്തരം സെന്നാകെരീബ്. ആരെയാണ് സെന്നാകെരീബ് ഹെസക്കിയയുടെ അടുത്തേക്ക് അയച്ചത്? ഓപ്ഷൻസ്: റബ്സാരീസ്, റബ്ഷക്ക, ബെൽ ഇബ്നി. ഉത്തരം റബ്ഷക്ക. സെന്നാകെരീബ് എന്തിനെതിരെയാണ് കരമുയർത്തിയത്? ഓപ്ഷൻസ്: ടൈർ, ജെറുസലേം, സിയോൻ. ഉത്തരം സിയോൻ. ആരാണ് അഹങ്കാര ജൽപ്പനം മുഴക്കിയത്? ഓപ്ഷൻസ്: സെന്നാകെരീബ്, ഹെസക്കിയ, റബ്ഷക്ക. ഉത്തരം സെന്നാകെരീബ്. സെന്നാകെരീബിന്റെ പ്രവൃത്തികളിൽ ആരുടെ ഹൃദയമാണ് കുലുങ്ങിയത്? ഓപ്ഷൻസ്: ഇസ്രായേലിന്റെ, ഹെസക്കിയയുടെ, ജനത്തിന്റെ. ഉത്തരം ജനത്തിന്റെ. അപ്പോൾ ജനത്തിന്റെ ഹൃദയം കുലുങ്ങി ഡാഷ് വിറച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. ശരീരം, പാദങ്ങൾ, കരങ്ങൾ. ഉത്തരം കരങ്ങൾ. ഈറ്റുനോവെടുത്ത ഡാഷ് പോലെ അവർ കഠിന വ്യഥ അനുഭവിച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അമ്മയെപ്പോലെ, സ്ത്രീയെപ്പോലെ, യുവതിയെപ്പോലെ.
ഉത്തരം സ്ത്രീയെ പോലെ. ജനം കൈകൾ ഉയർത്തി എപ്രകാരമുള്ള കർത്താവിനെയാണ് വിളിച്ചപേക്ഷിച്ചത്? ഓപ്ഷൻസ്: കാരുണ്യവാനായ, അത്യുന്നതനായ, പിതാവായ. ഉത്തരം കാരുണ്യവാനായ. പരിശുദ്ധനായവൻ എവിടെ നിന്നാണ് ജനത്തിന്റെ നിലവിളി തൽക്ഷണം ശ്രവിച്ചത്? ഓപ്ഷൻസ്: ആകാശത്ത് നിന്ന്, സ്വർഗത്തിൽ നിന്ന്, പരത്തിൽ നിന്ന്. ഉത്തരം സ്വർഗത്തിൽ നിന്ന്. പരിശുദ്ധനായവൻ ആര് വഴിയാണ് ജനത്തെ രക്ഷിച്ചത്? ഓപ്ഷൻസ്: ദൂതന്മാർ വഴി, രാജാവ് വഴി, ഏശയ്യാ വഴി. ഉത്തരം ഏശയ്യാ വഴി. കർത്താവ് ആരുടെ പാളയമാണ് തകർത്തു കളഞ്ഞത്? ഓപ്ഷൻസ്: ബാബിലോൺകാരുടെ, അസീറിയക്കാരുടെ, സെന്നാകെരീബിന്റെ. ഉത്തരം അസീറിയക്കാരുടെ. കർത്താവിന്റെ ആരാണ് അസീറിയക്കാരെ മായ്ച്ചു കളഞ്ഞത്? ഓപ്ഷൻസ്: സൈന്യം, ജനം, ദൂതൻ. ഉത്തരം ദൂതൻ. ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചതായി പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? ഓപ്ഷൻസ്: ഇസ്രായേൽ, ഹെസക്കിയ, ഏശയ്യ. ഉത്തരം ഹെസക്കിയ. ഹെസക്കിയ തന്റെ പിതാവായ ആരുടെ മാർഗത്തിലാണ് ഉറച്ചുനിന്നത്? ഓപ്ഷൻസ്: അബ്രഹാത്തിന്റെ, യാക്കോബിന്റെ, ദാവീദിന്റെ. ഉത്തരം ദാവീദിന്റെ. ഉന്നതനായ ആരുടെ പ്രബോധനമനുസരിച്ചാണ് ഹെസക്കിയ തന്റെ പിതാവിന്റെ മാർഗത്തിൽ ഉറച്ചുനിന്നത്? ഓപ്ഷൻസ്: കർത്താവിന്റെ, ദൂതന്മാരുടെ, ഏശയ്യാ പ്രവാചകന്റെ. ഉത്തരം ഏശയ്യാ പ്രവാചകന്റെ. വിശ്വാസ്യമായ എന്തോടു കൂടിയവൻ എന്നാണ് പ്രഭാഷകൻ ഏശയ്യാ പ്രവാചകനെ വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: വിശ്വാസ്യമായ ജ്ഞാനത്തോട്, വിശ്വാസ്യമായ ദർശനത്തോട്, വിശ്വാസ്യമായ ചൈതന്യത്തോട്. ഉത്തരം ദർശനത്തോട്. ഏശയ്യാ പ്രവാചകന്റെ കാലത്ത് എന്ത് പുറകോട്ട് ചരിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സൂര്യൻ, നിഴൽ, സമയം. ഉത്തരം സൂര്യൻ. ഏശയ്യാ പ്രവാചകൻ വഴി ആരുടെ ആയുസ്സാണ് ദീർഘിച്ചത്? ഓപ്ഷൻസ്: ഭൃത്യന്റെ, കാര്യസ്ഥന്റെ, രാജാവിന്റെ. ഉത്തരം രാജാവിന്റെ. എന്തിന്റെ ശക്തിയാലാണ് ഏശയ്യാ പ്രവാചകൻ അവസാന നാളുകൾ ദർശിച്ചത്? ഓപ്ഷൻസ്: മനസ്സിന്റെ, ആത്മാവിന്റെ, ഹൃദയത്തിന്റെ.
ഉത്തരം ആത്മാവിൻ്റെ. എവിടെ വിലപിച്ചുകൊണ്ടിരുന്നവരെയാണ് ഏശയ്യാ പ്രവാചകൻ ആശ്വസിപ്പിച്ചത്? ഓപ്ഷൻസ്: ജെറുസലേമിൽ, ഇസ്രായേലിൽ, സിയോനിൽ. ഉത്തരം സിയോനിൽ. സംഭവിക്കാനിരുന്ന എന്താണ് സംഭവിക്കുന്നതിനു മുൻപ് തന്നെ ഏശയ്യാ പ്രവാചകൻ വെളിപ്പെടുത്തിയത്? ഓപ്ഷൻസ്: അത്ഭുതങ്ങൾ, നിഗൂഢ കാര്യങ്ങൾ, രക്ഷാകര പ്രവർത്തികൾ. ഉത്തരം നിഗൂഢ കാര്യങ്ങൾ. ഡാഷിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് അവൻ വെളിപ്പെടുത്തി. ഓപ്ഷൻസ്: രക്ഷയുടെ, സമയത്തിൻ്റെ, കാലത്തിൻ്റെ. ഉത്തരം കാലത്തിൻ്റെ. എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.